ഒരായുസ്സിന്റെ അധ്വാനം കൊണ്ട് Kaviyoor Ponnamma അധ്വാനിച്ചുണ്ടാക്കിയതാണ് ആലുവ പുഴയോരത്തെ Sreepadam വീട്. മുന്നിൽ വിശാലമായ നെൽപ്പാടവും ഗ്രാമീണ അന്തരീക്ഷവും അതിനരികിലെ മനോഹരമായ ഇരുനില വീടുമായിരുന്നു പൊന്നമ്മയുടെ സ്വർഗം. അതു പണിതീർത്ത കാലം മുതൽ പൊന്നമ്മ മാത്രമല്ല, നടിയുടെ സഹോദരനും ഭാര്യയും കൂടി അവിടെ താമസിച്ചിരുന്നു. അവരായിരുന്നു നടിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നതും അവസാനം വരെ ഒപ്പമുണ്ടായിരുന്നതും. ഇടയ്ക്കിടെ വല്യമ്മയെ കാണാൻ ഓടിയെത്തിയിരുന്ന നിധിമോളും സ്വന്തം മകൾ ബിന്ദുവുമായിരുന്നു അവിടുത്തെ പ്രത്യേക അതിഥികൾ. തന്റെ മരണശേഷം ആ വീട് മകൾ ബിന്ദുവിനാണ് പൊന്നമ്മ എഴുതിവച്ചത്. എന്നാൽ അമേരിക്കയിൽ സെറ്റിൽ ചെയ്തിരിക്കുന്ന ബിന്ദുവിനും കുടുംബത്തിനും ഈ വീടിന്റെയോ നാട്ടിലെ സ്വത്തുക്കളുടെയോ ആവശ്യമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമ്മ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയതിന്റെ യാതൊരു പങ്കും തനിക്ക് വേണ്ട എന്നാണ് വേദനയോടെ Bindu പ്രിയപ്പെട്ടവരോട് പറഞ്ഞത്. ഒരു പിടി മണ്ണുപോലും തനിക്ക് വേണ്ട. അമ്മയുടെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണ് കാത്തു സംരക്ഷിക്കണം എന്ന ആഗ്രഹം മാത്രമാണ് തനിക്കുള്ളത് എന്നാണ് Bindu അറിയിച്ചത്.